ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചീരകൃഷി എങ്ങനെ ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. ഇത് എൻ്റെ വീട്ടിൽ ഞാൻ ചെറുതായ രീതിയിൽ ചീര നട്ടതിൻ്റെ ഒരു ചെറിയൊരു രീതിയാണ് കാണിച്ചിരിക്കുന്നത്. അതിൽ വന്ന തെറ്റുകളും നല്ല കാര്യങ്ങളുമാണ് ഞാനിതിൽ കാണിക്കുന്നത്. ഇതിലിപ്പം ഒരു 4 സെറ്റ് വാരത്തിൽ ഞാനിപ്പോൾ ചീര കൃഷി ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ ചീരവിത്ത് എല്ലാം കൂടി ഒരുമിച്ച് ഒരു സ്ഥലത്ത് ചീരവിത്തിൻ്റെ ഇരട്ടിയിൽ മണലും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്താണ് ആദ്യം തന്നെ ഞാനിത് ചീര നട്ടത്. പക്ഷേ ചീര നട്ടപ്പോൾ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിപ്പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഒരുമിച്ച് ഒരു പ്ലേസിൽ തന്നെ അങ്ങോട്ട് കുറച്ച് സ്ഥലത്താണ് ഞാൻ നട്ടുള്ളൂ. അത് കുറച്ച് നീക്കി ഒരു ഏരിയ എടുത്ത് ചെയ്യേണ്ട കാര്യമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യണം. ഇത് ഞാൻ രണ്ട് രീതിയിൽ ചെയ്തതിൻ്റെ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. ഇത് ഞാൻ നല്ല രീതിയിൽ മണ്ണ് ട്രീറ്റ് ചെയ്തതാണ്. ആദ്യം ഒരു മണ്ണ് ഇതുപോലെ സെറ്റ് ചെയ്ത് ബണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു 15 ദിവസത്തോളം ചാണകപ്പൊടിയും കോഴിക്കാട്ടവും അതുപോലെ കുമ്മായം കൂടി മിക്സ് ചെയ്ത് 15 ദിവസം ട്രീറ്റ് ചെയ്തതിന് ശേഷം ഈ ചീര അവിടെ നിന്ന് പറിച്ച് നടുകയാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ചീരകളെല്ലാം തന്നെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഇത് ഇവിടെ നിന്ന് തന്നെ പറിച്ച് നട്ടൊരു സെക്ഷനാണ് ഇത് കാണുന്നത്. പക്ഷേ ഇത് ഈ ചീരകൾക്ക് ഒട്ടും തന്നെ ഉഷാറില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാണകപ്പൊടിയും അതുപോലെ തന്നെ കോഴിക്കാട്ടവും വളം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതും നട്ടത്. പക്ഷേ ഇത് ഞാൻ ഒരു 15 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഇട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മണ്ണ് നമുക്ക് കറക്റ്റായിട്ട് ഈ ചീരയുടെ കാര്യങ്ങൾ വന്നിട്ടില്ല. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ കണ്ടോ, ഇതൊക്കെ ഞാൻ ഇൻസ്റ്റൻ്റായിട്ട് നട്ട സംഭവങ്ങളാണ്. പക്ഷേ ഒരു രീതിയിലും ചീര അങ്ങോട്ട് ഉഷാറായിട്ട് വരുന്നില്ല. പിന്നെ വേറൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇന്നലെ നട്ട ചീരയാണ് കേട്ടോ പറിച്ച് നട്ടത്. ഇത് ഇന്നലെ പറിച്ച് നടാൻ വേണ്ടിയിട്ട് മണ്ണ് സെറ്റ് ചെയ്ത് ബണ്ട് സെറ്റ് ചെയ്തിട്ട് നമ്മൾ വാരം കീറി നട്ടാണ് ഈ ചീര. പക്ഷേ ഇതിലേക്ക് ഉറുമ്പുകൾ വന്നേക്ക് നോക്കി നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നമ്മൾ ഒരു 15 ദിവസത്തിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് ചെയ്ത മണ്ണിൽ ഈ ഉറുമ്പുകളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചീര നല്ല ഉഷാറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യുമ്പോൾ എന്ത് കൃഷിയാണെങ്കിലും നമ്മൾ ചെയ്യുകയാണെങ്കിൽ ചീര നടുമ്പോൾ ഒരു 15 ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരു 7 ദിവസത്തേക്ക് എന്തായാലും മണ്ണ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഇട്ടിരിക്കണം. അപ്പോൾ നമുക്കിതുപോലത്തെ വിളവെടുപ്പ് നമുക്ക് കിട്ടുന്നതായിരിക്കും. നല്ല രീതിയിൽ ഉഷാറായിട്ട് വളർന്നിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് നമുക്ക് അടിപൊളിയാണ് ഇതിൽ കാണാനായിട്ട്.